ആരും സ്വയം സ്ഥാനാർത്ഥികളാകരുത്, ആരെയും സ്ഥാനാർത്ഥിയാക്കുമെന്ന് വാക്കു നൽകരുത്. നിർദ്ദേശവുമായി kc venugopal. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നിർദ്ദേശവുമായി A I C C general secretary K C Venugopal M P. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആരും സ്വയം സ്ഥാനാർത്ഥികളായി മുന്നോട്ട് വരരുതെന്നും ആരെയും സ്ഥാനാർത്ഥിയാക്കുമെന്ന് വാക്കു നൽകരുതെന്നും kc venugopal പറഞ്ഞു. കോഴിക്കോട് ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സിറ്റ് ടു വിൻ നേതൃത്വ ക്യാമ്പയിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് കെ സി ഇക്കാര്യം പറഞ്ഞത്. യു ഡി എഫിന്റെ വിജയത്തെ തടയാൻ Congress പാർട്ടിയിലെ അനൈക്യം മാത്രമേ കാരണമായുള്ളൂ. ഈ വസ്തുതയെ മനസ്സിലാക്കി വർദ്ധിതമായ ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ Congress പ്രവർത്തകർ തയ്യാറാകണം. Congress ഇൽ പ്രശ്നങ്ങൾ വരുത്തി തീർക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ തിരിച്ചറിയണം. നേതാക്കന്മാർ ചാനലുകളെ കാണുമ്പോൾ ജാഗ്രത പാലിക്കണം. പാവപ്പെട്ട പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന ഒരു വാക്കുപോലും ആരും പറയരുതെന്നും കെ സി പറഞ്ഞു. ജില്ലയിലെ കെ പി സി സി അംഗങ്ങൾ, ഡി സി സി ഭാരവാഹികൾ, ഡി സി സി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരുൾപ്പെടെ മുന്നൂറ്റി പത്തൊൻപത് പേർ പങ്കെടുത്ത ക്യാമ്പിലാണ് നേതാവിന്റെ പ്രതികരണം. ഐക്യത്തോടെയുള്ള പ്രവർത്തനവും കുറ്റമറ്റ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയവും ഉറപ്പുവരുത്തണമെന്ന് ക്യാമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തിയ K P C C president Sunny Joseph M L A പറഞ്ഞു. സ്ഥാനാർത്ഥികളെ പ്രാദേശിക തലത്തിൽ സമവായത്തിലൂടെ കണ്ടെത്തണം. അന്യായമായ ഒരു ഇടപെടലും ഒരു നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. നേതാക്കൾ പക്ഷം പിടിക്കരുത്. മധ്യസ്ഥ നിലപാട് സ്വീകരിക്കണമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. സ്ഥാനാർത്ഥികളായി താഴെത്തട്ടിൽ നിന്നുള്ളവരെ മാത്രം കണ്ടെത്തണമെന്നും ജനങ്ങൾ അംഗീകരിക്കുന്ന ജനസമ്മതനായ ജയസാധ്യതയുള്ളവരെ മാത്രം സ്ഥാനാർത്ഥികളായി കണ്ടെത്തണമെന്നും ക്യാമ്പിൽ അഭിപ്രായമുയർന്നു. തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള മാർഗരേഖ D C C president K Praveenkumar ക്യാമ്പിൽ അവതരിപ്പിച്ചു.